നമസ്കാരം.
പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ?
ലോകത്ത് അന്യം നിന്നുപോയ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകളുടെ മാത്രം, അവരുടെ മാത്രം സവിശേഷമായ ഒരു കലാരൂപം കഴിഞ്ഞ 30-31 വർഷമായിട്ട് എല്ലാ വർഷവും സ്ഥിരമായിട്ട് അവർ അരങ്ങേറിക്കൊണ്ടിരുന്ന ഒരു കലാരൂപം അതിനും ഏതാണ്ട് അവസാനമായിരിക്കുകയാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രമായ പുഷ്പൻ എന്ന വ്യക്തി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അന്തരിച്ചു പോയിരുന്നു. പക്ഷേ അപ്പോഴും ഈ കലാരൂപം അരങ്ങേറാനുള്ള സാധ്യത അവിടെ അവശേഷിച്ചിരുന്നു. അദ്ദേഹം മരിച്ച ദിവസമോ അല്ലെങ്കിൽ കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ ഓർമ്മ ദിവസമൊക്കെ ഈ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പിന്നെയും പിന്നെയും പാടാനുള്ള അവസരം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ കലാരൂപം അന്യം നിന്ന് പോവാതെ സംരക്ഷിക്കാൻ അവർക്ക് പറ്റുമായിരുന്നു. എന്നാൽ സ്വകാര്യ സർവകലാശാലയ്ക്ക് ഇടത് മന്ത്രിസഭ അംഗീകാരം നൽകിയതോടുകൂടി ഈ കലാരൂപം ഇനി എന്നേക്കുമായി മറന്നു കളയേണ്ട അവസ്ഥയിലെത്തി നിൽക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ കഴിഞ്ഞ 3 പതിറ്റാണ്ടോളമായി കമ്മ്യൂണിസ്റ്റുകൾ പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു അത്യുഗ്രൻ കലാരൂപം ഇതാ അതിൻ്റെ അവസാന ഘട്ടവും കഴിഞ്ഞ് അന്യം നിന്ന് പോകുന്ന ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ പുഷ്പൻ എന്ന വ്യക്തിയെ ഓർക്കുമ്പോൾ സഹതാപമാണ്. തൻ്റെ യൗവനവും വാർദ്ധക്യവും എല്ലാം കിടക്കയിൽ തന്നെയായിരുന്നു ആ മനുഷ്യൻ കഴിച്ചു കൂട്ടിയത്. അവരുടെ ഭാഷ്യത്തിൽ പാർട്ടിക്ക് വേണ്ടിയിട്ടാണത്രേ പോരാടിയത്. MV രാഘവനെ തടയുന്ന ഒരു സമര പരിപാടിയായിരുന്നു. തുടർന്നുള്ള ആ പോലീസ് വെടിവെപ്പിലാണ് 5 പേർ കൊല്ലപ്പെട്ട് പുഷ്പൻ എന്ന വ്യക്തി ജീവച്ഛവം പോലെ മരണം വരെ അങ്ങനെ കിടന്നു. കൊല്ലപ്പെട്ട 5 പേരെക്കാൾ കൂടുതൽ പാർട്ടിക്ക് നേട്ടമായത് ഈ മരിക്കാതെ കിടന്ന പുഷ്പനായിരുന്നു. കാരണം ഈ ജീവച്ഛവമായി ഈ കട്ടിലേൽ കിടക്കുന്ന പുഷ്പൻ്റെ അടുത്ത് നിന്ന് എല്ലാ വർഷവും അവർക്കിങ്ങനെ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പാടാമായിരുന്നു. അത് പറഞ്ഞ് സഹതാപ തരംഗമുണ്ടാക്കാമായിരുന്നു. പുഷ്പനെ ആയ കാലത്ത്, അതായത് വീണ ആ സമയത്ത് തന്നെ അതിന് തൊട്ടടുത്ത വർഷങ്ങളിലൊക്കെ പലയിടത്തോട്ടും പുഷ്പനെ എടുത്തുകൊണ്ടുപോയി അവർ സഹതാപ തരംഗം സൃഷ്ടിക്കുകയും വോട്ട് വാങ്ങിക്കുകയും ചെയ്യുമായിരുന്നു. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ രക്തസാക്ഷിയും അവർക്ക് വോട്ടാകർഷണ യന്ത്രങ്ങളാണ്. ഈ മരിച്ചുപോയവരെക്കാൾ കൂടുതൽ വോട്ട് കിട്ടുന്ന പരിപാടിയാണ് ജീവച്ഛവമായി കിടക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ. അത് അങ്ങനെ നോക്കുമ്പോൾ പുഷ്പൻ എന്ന വ്യക്തി പാർട്ടിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വ്യക്തിയാണ്. പക്ഷേ എല്ലാ ചെറുപ്പക്കാരെയും പോലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ നല്ല പ്രായത്തിൽ കിടക്കയിലായി പിന്നീട് മരണം വരെ അങ്ങനെ തന്നെയാണ് കിടന്നിരുന്നത്. പക്ഷേ എല്ലാ വർഷവും സ്ഥിരമായിട്ട് അരങ്ങേറിക്കൊണ്ടിരുന്ന ഒരു പാട്ടുണ്ടായിരുന്നു, പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട്. ആ പാട്ട് പാടുമ്പോൾ പുഷ്പൻ എന്ത് വികാരമാണ് പുഷ്പൻ്റെ ഉള്ളിലുണ്ടത് എന്നറിയില്ല. കാരണം പാവത്തിന് അനങ്ങാൻ പറ്റില്ലല്ലോ. നമുക്കറിയില്ല, നമ്മളെല്ലാ വർഷവും കണ്ടുകൊണ്ടിരുന്നു കുട്ടികളും മുതിർന്നവരുമൊക്കെ പുഷ്പൻ്റെ കിടക്കയ്ക്ക് ചുറ്റും നിന്ന് ഇത്തരം കലാരൂപം എല്ലാ വർഷവും ആവർത്തിക്കുന്നത്. ഇനി പക്ഷേ ഈ പ്രഹസനം നമ്മൾ കാണേണ്ടി വരില്ല. കാരണം ഇനി ഒരിക്കൽ കൂടി ഇതുപോലെ നിന്ന് പാടാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റില്ല. അതിന് എന്നേക്കുമായിട്ട് അവസാനമായിരിക്കും.